വയലാർ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. വയലാർ ഫാൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ ചേർത്തല ദേവീക്ഷേത്രത്തിന് സമീപം മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ സെമിനാർ നടത്തി. ചേർത്തല M V I K G Biju ഉദ്ഘാടനം ചെയ്തു. വയലാർ ഫാൻസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി കരപ്പുറം രാജശേഖരൻ സ്വാഗതം പറഞ്ഞു. ജോസഫ് മാരാരിക്കുളം, ടോം ജോസഫ് ചമ്പക്കുളം എന്നിവർ പ്രസംഗിച്ചു.
ഒരുപാട് മദ്യങ്ങൾ കൊണ്ടും ഫോൺ ഉപയോഗം കൊണ്ടും മയക്കുമരുന്നുകളുടെ അടിമയായിട്ടും ഒരുപാട് പേര് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ഡെയിലി ചേർത്തല താലൂക്കിൽ രണ്ട് പേര് വെച്ച് മരണപ്പെടുന്നുണ്ട്. ഇന്നലെ തണ്ണീർമുക്കത്തൊരു അപകടം നടന്നിട്ടുണ്ട്. ഒരു കാറ് വന്ന് റോഡിലൂടെ നടന്നു പോയ ഒരാളിനെ ഇടിച്ച് മരണപ്പെട്ടു പോയി. ഇന്നലെ തുറവൂരിൽ മരണം നടന്നിട്ടുണ്ട്. ഈ വലിയൊരു സന്ദേശമാണ് ഈ ദൗത്യം വയലാർ ഫാൻസ് അസോസിയേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ കഴിയുന്നത്ര ആളുകളെ കൂടെ സംഘടിപ്പിച്ച് ഒരു ബോധവൽക്കരണം കൊടുക്കുന്നത് എന്തുകൊണ്ട് ഉചിതമായിരിക്കും. ഇതിനെപ്പറ്റി നല്ല അവബോധമുള്ളവരാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം നിങ്ങളിലല്ല ഈ അവബോധം ഉണ്ടാകേണ്ട, അവബോധം എത്തേണ്ടിടത്ത് എത്തിക്കണം. അതിന് നിങ്ങൾക്ക് കഴിയും, കഴിയുമാറാകട്ടെ. ഈ കർമ്മം ഉദ്ഘാടനം ചെയ്യുക എന്ന് മാത്രമാണ് എന്റെ ദൗത്യം. സുദീർഘമായി സംസാരിക്കാനായിട്ട് ആദരണീയനായ ബഹുമാനപ്പെട്ട ഇതിന്റെ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അപ്പോൾ ഒരു നല്ല ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാകണം. ഒരിക്കലും ഒരു ഡ്രൈവിംഗ് സംസ്കാരം ഈ മദ്യത്തിന്റെ ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ടോ ആ, മയക്കുമരുന്ന് പോലെയുള്ള വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടോ ആ, ഒരു കാരണവശാലും റോഡ് സംസ്കാരത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകരുത്. നമ്മുടെ നിരവധി ജീവനുകളാണ് റോഡിൽ പൊലിയുന്നത്. ജീവിതം ഒരിക്കലേ കിട്ടത്തുള്ളൂ, രണ്ടാമതൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ നല്ല ജീവിതം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന്, നല്ല സംസ്കാരം ഉണ്ടാകുന്നതിന് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമമാണ് വേണ്ടത്.